വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ കർഷക സഭയും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. ബ്ലോക്ക് ഹാളിൽ നടന്ന ചടങ്ങ് MLA AP അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തിക്കുന്നതാണ്. പക്ഷെ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് കർഷക സഭ ബ്ലോക്ക് പഞ്ചായത്ത് എല്ലാ വർഷവും നടത്തണം എന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല രീതിയിൽ വിപുലമായി കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ ആദരിച്ചുകൊണ്ട് തന്നെ നടത്താൻ മുന്നോട്ട് വന്നതിന് ഞാൻ പ്രത്യേകം വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിനെ അഭിനന്ദിക്കുകയാണ്. ഞാൻ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ് നിങ്ങളൊക്കെ. കേരളത്തിലെ കാർഷിക മേഖല എന്നും പ്രയാസങ്ങളിലൂടെയാണ് കടന്നു പോകാറുള്ളത്. കർഷകർക്ക് അവരുടെ കാർഷിക വൃത്തിയോടുള്ള താല്പര്യമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ കാർഷിക മേഖലയിൽ ഇന്ന് നിലനിർത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഒരുപാട് വെല്ലുവിളികൾ, ഒരുപാട് പ്രയാസങ്ങളൊക്കെ മുന്നിലുണ്ടെങ്കിലും കർഷകരെ സംബന്ധിച്ചിടത്തോളം ആ പ്രയാസങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇന്ന് ഈ മേഖലയിൽ നിൽക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒന്നാണ്.
ബ്ലോക്ക് പ്രസിഡന്റ് വി കെ ഹസ്കർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ബ്ലോക്കിലെ മികച്ച ഒൻപത് കർഷകരെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ മുഖ്യ അതിഥിയായിരുന്നു. മികച്ച നെൽ കർഷകനായി മമ്പാട് പഞ്ചായത്തിലെ മുഹമ്മദ് നജീബ്, മികച്ച പച്ചക്കറി കർഷകനായി പാണ്ടിക്കാട് പഞ്ചായത്തിലെ സി മോഹനൻ, മികച്ച സമ്മിശ്ര കർഷകനായി വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ സി ഹരിഹരൻ, മികച്ച വനിതാ കർഷകയായി തിരുവാലി ഗ്രാമപഞ്ചായത്തിലെ വി എം ജുമൈല, മികച്ച യുവകർഷകനായി തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ കെ ധനേഷ്, മികച്ച വിദ്യാർത്ഥി കർഷകനായി വാണിയമ്പലം ജിഎച്ച്എസ്എസിൽ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന പി പി ഐമൻ, ജൈവ കർഷകനായി തിരുവാലി ഗ്രാമപഞ്ചായത്തിലെ കെ നാരായണൻകുട്ടി, മികച്ച തേനീച്ച കർഷകനായി തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ പി കെ ഗോപിനാഥൻ, മികച്ച ക്ഷീരകർഷകനായി പോരൂർ ഗ്രാമപഞ്ചായത്തിലെ ശിവൻകുട്ടി എന്നിവരെ ആദരിച്ചു. തുടർന്ന് നടന്ന കർഷക സഭ ചർച്ചയിൽ വിവിധ പഞ്ചായത്തിലെ കൃഷി ഉദ്യോഗസ്ഥരും കർഷകരും പങ്കെടുത്തു. ചടങ്ങിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസ്സി ഇട്ടി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, പോരൂർ, തൃക്കലങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, block member advocate T Raveendran, BDO Y P Ashraf, FPO പ്രതിനിധികൾ, കൃഷി ഉദ്യോഗസ്ഥർ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.